സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽഹി സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് മരണം ഒന്നിന്റെയും അവസാനമല്ല എന്നും വലിയൊരു ജീവിതത്തിലേക്കുള്ള ആരംഭമാണ് മരണമെന്നും ആ ലോകത്തുള്ള ജീവിതത്തിന് നമുക്ക് സാക്ഷികളായി അള്ളാഹു നിക്ഷേപിക്കുന്ന ശരീരത്തിന്റെ അവയവങ്ങളായിരിക്കും സാക്ഷികളൊന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ആ ചോദ്യം ചെയ്യപ്പെടുന്ന അള്ളാഹുവിന്റെ മുൻപിൽ ഈ ലോകത്ത് അള്ളാഹുത്താലെ നമുക്ക് എന്തൊക്കെ നൽകിയിട്ടുണ്ടോ ആ നൽകപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും അത് ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും മറ്റൊരാൾക്ക് അള്ളാഹു നൽകാത്ത മറ്റേത് വലുതും ചെറുതുമായ എന്തൊക്കെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം ചോദ്യം ചെയ്യപ്പെടാതെ അള്ളാഹുവിന്റെ മുൻപിൽ വെച്ചൊരടി കാല് അനക്കാനോ പിന്നോട്ടാക്കാനോ ലോകത്തൊരടിമകൾക്കും അള്ളാഹുത്താല അവകാശം നൽകുകയില്ല അതുകൊണ്ടാണ് ഒരു നട്ടപ്പാതിര നേരത്ത് വിശപ്പിന്റെ ശക്തി കൊണ്ട് എഴുന്നേറ്റ് നടന്ന അള്ളാഹുവിന്റെ ഹബീബിനും കൂട്ടത്തിലുണ്ടായിരുന്ന സുദ്ദീഖു അക്ബർ ഉമർത്ത മൂന്ന് പേർക്കും കൂടി ഒരു വീട്ടിൽ നിന്നും അല്പം കാരക്ക ലഭിച്ചപ്പോ ആ കാരക്കയുടെ കഷണങ്ങൾ എടുത്ത് അതിലൊരു കാരക്ക ആകാശത്തെ കുയർത്തിപ്പിടിച്ച് അള്ളാഹുവിന്റെ തിരുതൂതൻ പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയായിരുന്നു വല്ലാഹി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏത് അനുഗ്രഹങ്ങളാവട്ടെ ആ അനുഗ്രഹങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ടിട്ടല്ലാതെ ഒരാളും അള്ളാഹുവിന്റെ മുൻപിൽ നിന്നും വിട്ടുകടക്കുകയില്ല ഇന്ന് പലർക്കും ഒരു ധാരണയുണ്ട് അനുഗ്രഹങ്ങൾ എന്നാൽ അത് സമ്പത്താണ് ആരോഗ്യമാണ് എന്നൊക്കെ അള്ളാഹു ഒരു മനുഷ്യന് അസുഖം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അവനെ സംബന്ധിച്ചിടത്തോളം അത് അനുഗ്രഹമായിരിക്കും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അവന്റെ ജീവിതം അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ ഇനിയൊരാൾക്ക് അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അതും അനുഗ്രഹമായിരിക്കും കാരണം അള്ളാഹുവിൻ്റെ തിരുനുതൽ ഒരിക്ക പറഞ്ഞു പണക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ നാൽപ്പത് കൊല്ലം മുൻപ് ദരിദ്രന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കും കാരണം അവന്റെ ഉത്തരവാദിത്തത്തിലുള്ള പണത്തെക്കുറിച്ചുള്ള ചോദ്യം കുറവാണ് നൂറ് കിടക്കേണ്ട സ്ഥാനത്തായിരം കിടന്നു ആ ആയിരം പെരുപ്പിക്കാൻ പതിനായിരത്തിലേക്ക് ഇടപെട്ടു ആ പതിനായിരം ലക്ഷങ്ങളായി കോടികളാകുമ്പോ ഇതൊക്കെ എന്റെ ബിസിനസ് എന്റെ ത്യാഗവും എന്ന് ചിന്തിക്കാൻ ചിന്തിക്കാനല്ല അള്ളാന്റെ അബിബായ പഠിപ്പിക്കുന്നത് മറിച്ച് ഓരോ അണയെക്കുറിച്ചും ഓരോ പണത്തെക്കുറിച്ചും നിങ്ങളുടെ ചോദ്യങ്ങൾ വലുതാവുകയാണ് എന്ന് കരുതി ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പമാക്കാൻ പറ്റും അള്ളാഹു നൽകുന്നതോടൊപ്പം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നതോടുകൂടി പല ചോദ്യങ്ങളും നിങ്ങൾക്ക് ലഘൂകരിക്കപ്പെടും പകരം കിട്ടുന്നതെല്ലാം വാരിപ്പിടിച്ച് മാത്രം വെക്കുകയാണെങ്കിൽ നമ്മളെ സന്തോഷത്തിനും നമ്മുടെ സൗകര്യത്തിനും നമ്മളെ ഹാപ്പിനെസിനും വാണ്ടി മാത്രമേ ചെലവാക്കുന്നുള്ളൂ എങ്കിൽ ചോദ്യങ്ങൾ കൂടും ആ ചോദ്യങ്ങൾ നമുക്ക് അള്ളാഹുവിന്റെ മുൻപിൽ വലിയ സംഘടനകളായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് നബിസല്ലാഹു അലഹി വസ്ലമ ഓർമ്മപ്പെടുത്തിയതും എന്തൊക്കെയാണ് അള്ളാഹു പരലോകത്ത് ചോദിക്കുക ഏതൊക്കെ ചോദ്യങ്ങളാണ് ഒരടിമ നേരിടേണ്ടി വരിക അവന്റെ വിശ്വാസത്തിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് ഷിർക്കിനെക്കുറിച്ചും കൊഫറിനെക്കുറിച്ചുമായിരിക്കും ആ ഷിർക്കിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ ആ ചോദ്യത്തിന് മുൻപിൽ അവൻ പരാജയപ്പെടുകയാണെങ്കിൽ ഫക്കത് ഫസു പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ചോദ്യത്തിനും നമുക്ക് അള്ളാഹുവിനോട് ഉത്തരം പറയാൻ സാധിക്കുകയില്ല അത് നമസ്കാരമാവട്ടെ നോമ്പാവട്ടെ ഹജ്ജാവട്ടെ ജക്കാത്താവട്ടെ അള്ളാഹുവിന്റെ തുടക്കത്തിലുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇല്ലെങ്കിൽ ആ ചോദ്യത്തിൽ പരാജയപ്പെട്ടാൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്താലും അതല്ലാഹുവിന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുന്നില്ല കാരണം ഒന്നാമത്തെ ചോദ്യം ഷിർക്കിനെ കുറിച്ചാണ് മലയാള ഭാഷയിൽ ഷിർക്കി എന്ന വാക്കിന്റെ അർത്ഥം പങ്കു ചേർക്കുക പകരക്കാരൻ ഉണ്ടാക്കുക ആ പകരമുള്ള അവസ്ഥയിലേക്ക് ആ മനസ്സിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഉലമാക്കൾ ഓർമ്മപ്പെടുത്തിയതും മരണത്തിന്റെ മുൻപ് ഷിർക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അവന്റെ ഏത് പാപവും അമ്മ പുറത്തൊടുക്കും അവൻ കടലിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവൻ വ്യഭിചരിച്ചിട്ടുണ്ടോ അവൻ കട്ടിട്ടുണ്ടോ ഏത് പാപവും റബ്ബവന് പൊരുത്തപ്പെട്ടു കൊടുക്കും എന്തുണ്ടെങ്കിൽ ഒന്നാമത്തെ ചോദ്യം അവൻ വിജയിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ജീവിതത്തിൽ ശിർക്ക് പറ്റരുത് എന്നും ശിർക്കിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്നും ആവർത്തിച്ചാവർത്തിച്ച് പ്രവാചകന്മാരും ഉലമാക്കളും രേഖപ്പെടുത്താനുള്ള കാരണം പക്ഷേ ഇന്ന് ഷിർക്കിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോ നമുക്ക് കേൾക്കേണ്ട ഒരു ആക്ഷേപം എന്താ അവർ ഞങ്ങളെ മുഷിരിക്കങ്ങളെയൊക്കെ അവർ മുശിരിക്കി ഞങ്ങൾ ഷിർക്ക് ചെയ്യുന്നവരാ ഞങ്ങൾ മുശിരിക്കാ ഞങ്ങളൊക്കെ ഷിർക്കിൻ്റെ ആളുകളാ എന്ന് വ്യാഖ്യാനിക്കുന്നു എന്ന ആക്ഷേപം ഭയപ്പെട്ടതുകൊണ്ട് ചിലരെങ്കിലും ചില കാര്യങ്ങൾ മൂടി വെക്കുകയും പറയാൻ മടിക്കുകയും ചെയ്യാനുള്ള കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ലോകത്തൊരാൾക്കും മറ്റൊരാളെ നോക്കി നീ മുശരിക്കാണ് എന്ന് പറയാൻ അവകാശമില്ല അതാരും ഇക്കാലഘട്ടം വരെ പറഞ്ഞിട്ടുമില്ല പക്ഷേ നീ ചെയ്യുന്നതിൽ ശിർക്കുണ്ട് ആ ചെയ്യുന്ന പ്രവൃത്തി ശിർക്കൻ രീതിയാണ് അത് ശിർക്കിലേക്കും വലിയ അബദ്ധത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് ഒരിക്കലും മുശിരിക്കാക്കലോ അവൻ മുഷിനിക്കാണെന്ന് ആക്ഷേപിക്കലോ അല്ല കാരണം ഇവിടെ നമ്മൾ ബോധ്യപ്പെടേണ്ട ഒരു വിഷയം എന്നുള്ള വാക്കിന്റെ മറുഭാഗം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ചില കാര്യങ്ങളുണ്ട് അതൊരിക്കലും അടിമകൾക്കുള്ള കൊടുത്തിട്ടില്ല ഏതുപോലെ നമുക്കൊരാളോട് പറയാം ആ പാത്രം എനിക്ക് എടുത്തു തരുമോ എന്ന അവന്റെ കൈവിൽപ്പെട്ടതാ പക്ഷെ ഒരു വ്യക്തിയോട് എനിക്ക് സ്വർഗം തരുമോ എന്റെ സുക്കേട് തരുമോ എന്റെ യാത്ര എളുപ്പമാക്കി തരുമോ എന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരുമോ എന്ന് ചോദിക്കുന്നത് അള്ളാഹുവിന് അവകാശപ്പെട്ട കാര്യത്തിൽ അവന്റെ ശ്രേഷ്ഠതയിൽ നമ്മൾ കൈകടത്തല അള്ളാഹുവിന്റെ ശ്രേഷ്ഠത ലോകത്തൊരടിമകൾക്കും അല്ല കൊടുത്തിട്ടില്ല ഏതുപോലെ ഹൈന്ദവ സഹോദരന്മാർ വിശ്വസിക്കുന്നത് പോലെ കടലിനൊരു ദൈവം ആകാശത്തിനൊരു ദൈവം അല്ലെങ്കിൽ സൂര്യൻ ഭഗവാൻ ഇന്ന കാര്യത്തിന് വേറൊരു ദൈവം ഈ കാര്യത്തിന് വേറൊരു ദൈവം എന്ന നിലക്ക് ഒരു കാര്യത്തിന്റെ ഉത്തരവാദിത്വവും റബിന് അവകാശപ്പെട്ട ശ്രേഷ്ഠതയും അല്ല ലോകത്ത് മറ്റൊരു അടിമകൾക്കും കൊടുത്തിട്ടില്ല അങ്ങനെ കൊടുത്തു എന്ന് പറയുന്നവർ പറയുന്ന ഒരു ന്യായം എന്താ അവർക്ക് റബ്ബ് കൊടുത്ത കൈവിൽ നിന്ന ഞങ്ങൾ അത് ചോദിക്കുന്നത് മമ്പറത്ത് പോയാലും മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചാലും എന്തിന് ഷെയ്ഖിന്റെ പള്ളി പോയാലും ചിലരതിനെ ന്യായീകരിക്കുന്ന രീതി അവർക്കല്ല കൊടുത്തതിൽ നിന്നല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ അവർക്കല്ല അത് കൊടുത്തിട്ടുണ്ടെന്ന് അള്ളാഹുവിനും അവർക്കുമല്ലാതെ ലോകത്തൊരാൾക്കും അറിയില്ല അതാണ് കറാമത്ത് അതാണ് അല്ലാഹുവിന്റെ അബീബ നിമിത്തങ്ങൾ പഠിപ്പിച്ചതും അത് കിട്ടിയിട്ടുണ്ടെന്ന് അവർ പോലും തിരിച്ചറിയുന്നതൊരു പക്ഷേ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്തായിരിക്കും അതുകൊണ്ട് തന്നെ ഒരിക്കലും അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല ഇന്ന് ചില കുടുംബത്തിൽ ചിലർ പറയാറില്ലേ നിന്റെ മതിരി നിങ്ങൾ കാത്തോളെ നിന്റെ മമ്പർത്തങ്ങളെ കാത്തോളെ ആ രീതിയാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്താനുള്ള കാരണം ഇത് ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ വ്യാഖ്യാനമോ അവര് പഠിപ്പിച്ചതോ അല്ല മക്കയിൽ പ്രവാചകൻ നിയോഗിക്കപ്പെടുമ്പോ ആ നാട്ടിലെ ജനതയ്ക്ക് ഇതേ സ്വഭാവം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് അവരോട് പറഞ്ഞതും നിങ്ങൾ ഷിർക്ക് ചെയ്യുന്നവരാണ് എന്ന് യാത്രക്ക് പോകുമ്പോ അള്ളാഹുവിൽ വിശ്വാസമുള്ളതോടൊപ്പം അതേ കരികിൽ ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അവർ നേരെ ലാത്തയുടെ കവറിങ്കൽ ചെന്ന് പറയുമായിരുന്നു ലാത്തേ എന്റെ കച്ചവടം എളുപ്പമാക്കി തരണം ലാത്തേ എന്റെ യാത്ര എളുപ്പമാക്കി തരണം ഉസ എന്ന മരത്തിന്റെ അരികിൽ ചൊല്ലും എന്ന കൽബിംബത്തിന്റെ അരികിൽ ചൊല്ലും ആ രീതിയാണ് നിങ്ങൾ ശെർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ആ വിളി വിളിക്കാൻ പാടില്ല ഉമ്മത്തെ ഏതവസ്ഥയിലും എന്റെ റബ്ബ് എല്ലാം അറിയുന്ന റബ്ബ് ഏത് നിലക്കും സഹായിക്കാൻ കൈവുള്ള റബ്ബ് എന്ന വിശ്വാസമാണ് തൗഹീദ് അതിനർത്ഥം ഇന്ന് ചില യുക്തിവാദികൾ പറയുന്നത് പോലെ വെള്ളത്തിൽ മുങ്ങി താഴുന്നു പുഴയിൽപ്പെട്ട് മുങ്ങിത്താഴുന്നു അള്ളാഹുവിനെ വിളിച്ചാൽ അള്ള മായാവിയെ പോലെ വരുമോ അതല്ല നമ്മുടെ വിശ്വാസം മുങ്ങി താഴ്ന്നവന് രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പെങ്കിലും മുകൾ ഭാഗത്ത് നിന്ന് ഒരു മരം കടപുഴകി വീണേക്കാം അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി അവൻ ആ പുഴയിലൂടെ ഒഴുകി വന്നേക്കാം അതിൽ കയറി രക്ഷപ്പെടണം എന്ന് പഠിപ്പിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ അതിനർത്ഥം അവൻ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ അള്ള ഇല്ല എന്നല്ല അള്ളാഹു അവൻ വിധിച്ചത് മരണമാണെങ്കിൽ ആ മരണത്തിലേക്ക് അവൻ എത്തട്ടെ ആ വിശ്വാസമാണ് തൗഹീദ് അതിൽ നിന്നും തടയുന്നത് ചെറുതാവട്ടെ വലുതാവട്ടെ മറ്റേത് വിളിയാവട്ടെ അത് ശിർക്ക അതുകൊണ്ട് ആ യാത്ര പോകുമ്പോ നമ്മളെ യാത്ര മുടക്കാൻ ഒരു കറുത്ത പൂച്ചക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുമ്പോ നിങ്ങളുടെ വിശ്വാസത്തിൽ അബദ്ധം പറ്റിത്തുടങ്ങി നിങ്ങളുടെ സ്വകാര്യതയിലും നിങ്ങളെ സന്തോഷത്തിലും ഒരു മൈനക്കോ മൂങ്ങക്കോ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പറ്റിയെന്ന് എന്ന് ചിന്തിക്കുമ്പോ നിങ്ങൾ ശിർക്കിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങി മറ്റൊരുത്താവും മറ്റൊരുത്ത ഏതെങ്കിലും വാക്കുകളും നിങ്ങൾക്ക് ഭീകരത സൃഷ്ടിക്കുന്നു കരിനാക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതോടുകൂടി ജീവിതത്തിൽ എന്തോ അബദ്ധം സംഭവിക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വാസത്തിൽ അബദ്ധം പറ്റാൻ തുടങ്ങി അതുകൊണ്ടാ മുസ്ലിം ഉമ്മത്തെ അതൊന്നും ഒരു മുസ്ലിമിന് യോജിച്ചതല്ലെന്നും ഏത് സമയത്ത് വിളിച്ചാലും കേൾക്കാനും അറിയാനുമുള്ള മരങ്ങളെ കടപുഴക്കിവിടുന്ന അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരെയും നിയന്ത്രിക്കുന്ന മനുഷ്യന്റെ യാത്രകൾ തിരുത്തുന്ന വാഹനത്തിന്റെ ഗതി തിരിച്ചുവിടുന്ന കടലിന്റെ ഓണങ്ങൾക്ക് പോലും കൃത്യമായ ചലനം നിശ്ചയിക്കുന്ന ആ റബ്ബ് നിങ്ങളെ കൂടെയുണ്ടെങ്കിൽ അവർ നടുക്കടലിലാണെങ്കിലും കോട്ടക്കുള്ളിലാണെങ്കിലും മലമുകളിലാണെങ്കിലും മറ്റേത് പരന്നു കിടക്കുന്ന മരുഭൂമിയിലാണെങ്കിലും ഞാൻ അവരുടെ അടുത്തുണ്ട് റസൂലേ എന്നോട് പ്രാർത്ഥിക്കാൻ പറ എന്നോട് സഹായം ചോദിക്കാൻ പറ ആ വിശ്വാസത്തിന്റെ ഇടയിലാണ് അന്നും ഇന്നും ഷിയാക്കള് കത്തിമന വെച്ചത് മുസ്ലിം ഉമ്മത്തിലേക്ക് കബർ വിശ്വാസം കൊണ്ടുവന്നവരിൽ പ്രധാനികൾ ഷിയാക്കളായിരുന്നു ഖവാരിജുകളായിരുന്നു ആ ഖവാരിജുകൾ പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിന്റെ അരികിലേക്ക് അടുക്കാൻ നേർക്കു നേരെ പോകാൻ പാടില്ല നിങ്ങൾ ആളുകൾ മുഖേന പോണം അന്ന് തുടങ്ങിയ ഷിയാത്തോയുടെ പണിയാണ് ഇന്നും കേരളക്കരയിൽ പോലും അവർ സ്വാധീനം ഉറപ്പിക്കാനുള്ള കാരണം ഇന്നും ഏത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്തിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വാക്കുണ്ട് ഇന്ന റബ്ബി കരീബൻ മുജീബ് എന്റെ റബ്ബ് എന്നോട് എന്നോടടുത്തു നിൽക്കുന്നവനാ എത്രത്തോളം എന്ന് ചോദിച്ചപ്പോ അബീബായ വിത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു കണ്ടവാടിയോളം ചെരുപ്പിന്റെ വാറിനോളം നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആ റബിനോടല്ലാതെ ഒരാളോടും നിങ്ങൾ സഹായം ചോദിക്കരുത് നിങ്ങൾ സംരക്ഷണം ആവശ്യപ്പെടരുത് നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത് നേർച്ചകളും പ്രാർത്ഥനകളും ആ റബ്ബിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ ഇതാണ് പരലോകത്തെ ആദ്യത്തെ ചോദ്യം ആ ചോദ്യത്തിന് വിളിക്കുന്ന സമയത്ത് അവരോട് ചോദ്യം പോലും പടച്ചോർമ്മപ്പെടുത്തിയിട്ടുണ്ട് അവരോട് അള്ളാഹു പറയും അയിനവാക്കുൻ തും എവിടെ എനിക്ക് പുറമെ നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകളൊക്കെ എവിടെ ബദരീങ്ങളെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല മുഹീദ്ദീൻ മുഹീദ്ദീൻ എവിടെങ്കിലും ആളുകൾ ലോകത്തൊരിക്കലും രേഖപ്പെടുത്തിയിട്ടില്ല ഇമാം ഷാഫി അലേഹി പോലും അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചൊരു വാക്കുണ്ട് എങ്ങനെ മനുഷ്യരെ നിങ്ങൾക്ക് ലാ ഇലാഹ പറയാൻ പറ്റും ഇലാഹ് മറ്റു പലരോടും സഹായം ചോദിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് അതേ മാർഗമാണ് നമുക്ക് പറയാനുള്ളതും അള്ളാഹുവിനോട് മാത്രം റബ്ബ് ചോദിക്കും റബ്ബിനു പുറമെ ആ വിളിച്ചു പ്രാർത്ഥിച്ചവരെ ഒക്കെ നിങ്ങൾ കൊണ്ടുവരിനൊക്കെ അവര് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ പോട്ടെ ഔ എൻസിറൂൻ അവർക്കെന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ ഈ പറഞ്ഞ വ്യക്തികൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ അവരെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ മറ്റൊരു പ്രതീക്ഷയോടെ നിങ്ങൾ വിളിച്ച് തേടിയവരൊക്കെ എവിടെ ഐ നഷറക്കാ എവിടെ അവരൊക്കെ നിങ്ങൾ വിളിച്ചവരോട് വരാൻ പറ നിങ്ങളെ സഹായിക്കാൻ പറ പ്രശ്നം പരിഹരിക്കാനും മക്കളുണ്ടാവാനും ഒരുപാട് ദർഗകളിൽ ജാറങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം ചോദിച്ചും പ്രാർത്ഥിച്ചും നടന്നിരുന്നല്ലോ എവിടെ ആ പങ്കുകാരൊക്കെ അവരെയൊക്കെ വിളിച്ചോ എന്ന് പറയുമ്പം അവരോരോരുത്തരും അള്ളാന്റെ മുൻപിൽ തന്നെ ഹാജരാക്കുന്നുണ്ടാകും അവരല്ലാ ഹാജരാക്കും അവരോട് റബ്ബ് ചോദിക്കും നിങ്ങൾ ഇവരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓർമ്മപ്പെടുത്തിയിരുന്നോ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ ഓർമ്മപ്പെടുത്തിയിരുന്നോ ഓരോരുത്തരും തിരിച്ചു പറയും ഇല്ല റബ്ബേ ഞങ്ങളാരും ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല ഏത് ചരിത്രം നിങ്ങൾ പരിശോധിച്ചോ പറഞ്ഞിട്ടില്ല ബദിരീങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്ന് വിളിക്കാൻ പറഞ്ഞിട്ടില്ല ഊഹദീങ്ങളെ വിളിക്കാൻ പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഇന്നവരെ ദേവിയെ എന്നൊന്നും വിളിക്കാൻ ഒരാളും രേഖപ്പെടുത്തിയിട്ടില്ല കാരണം ഈ പറയുന്ന ദർഗകളിലുള്ള ചരിത്രങ്ങളെല്ലാം പിന്നീട് നിർമ്മിക്കപ്പെട്ടതാ എഴുതി രേഖപ്പെടുത്തപ്പെട്ടതാ അത് തൊട്ടു മുൻപിലുള്ളതായാലും മൈലുകൾ ദൂരത്തുള്ളതാണെങ്കിലും അത് മനുഷ്യനിർമ്മിതമാണ് ഏതവസ്ഥയിലും നിങ്ങൾ വിളിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രം